ഞായറാഴ്ച ദിവസം കുഞ്ഞു മക്കൾ വീട്ടിൽ നിൽക്കുന്ന സമയം അവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള കൂവരവ്, മുളപ്പിച്ച പയറ്, വൻപയർ ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികളെ അത് പഠിപ്പിക്കണം. ഒരു കപ്പ് കൂവരവ് തലേ ദിവസം കഴുകി വച്ചിരുന്നതാണ്. അതെടുത്ത് മിക്സിയിലിട്ട് ഇതുപോലെ നന്നായിട്ട് അരയ്ക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കണം. അതുപോലെ പയറും ചെറുപയറും മുളപ്പിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. പയറിൽ പ്രോട്ടീൻ ആയതുകൊണ്ട് കുട്ടികൾക്ക് വളർച്ചയ്ക്കും ഹെൽത്തിന് നല്ലതാണ്. ഇത് നന്നായിട്ട് അരച്ച് കൊണ്ടുവരണം. കൊണ്ടുവന്നതിന് ശേഷം വേണം ഇതിൽ ഈ മുളപ്പിച്ച പയറും ഈ വൻപയറും തേങ്ങയും ഒക്കെ ചേർത്ത് നന്നായിട്ട് അരയ്ക്കണം. ഇതിൻ്റെ കൂടെ തക്കാളിയും സവാളയും ചട്ടിനിയും വെച്ചാൽ മതി. ഇതിത്രയും നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. ഒരു കപ്പ് കൂവരവാണ് എടുത്തത്. അതുപോലെ ഒരു ചെറിയ ബൗളിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. മുളപ്പിച്ച പയറ് രണ്ട് ദിവസം മുമ്പേ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ദിവസം ഈ മുളപ്പിച്ച പയറ് കൊണ്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ ഉണ്ടാക്കി രണ്ട് ദോശ കഴിച്ചാൽ മതി, നല്ല പോഷകമൂല്യമുള്ളതാണ്. ഇത് എല്ലാം ഒന്ന് അരയ്ക്കണം. അരച്ച് ദാ ഇതുപോലെ ഉപ്പ് ഇട്ട് കലക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പം കുട്ടികളൊക്കെ എത്തിയായി. ആ ദാ കലക്കി തരുന്നുണ്ട്. ഇതിനി നന്നായിട്ട് കലക്കി വെച്ചതിന് ശേഷം ചട്ടിനി നമുക്ക് വയ്ക്കാം. ചട്ടിനി വെച്ചതിന് ശേഷം ചട്ടിനിക്ക് മുമ്പ് തക്കാളിയൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ചട്ടിനി ചട്ടിനി വെച്ച് വെച്ചതിന് ശേഷം ഇനി ഇത് ചുട്ടെടുക്കണം. അതിന് വേണ്ടി പാലട ചട്ടിയാണ് നല്ലത്. പാലട ചട്ടിയിൽ അടുപ്പത്ത് വെച്ച് നല്ല ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച്, ആ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ചേർക്കാൻ മറന്നുപോയി. ദോശയുടെ മാവ്, പഴയ മാവ്, ദോശയുടെ അപ്പത്തിൻ്റെ മാവും കൂടി കുറച്ച് ചേർത്താൽ നല്ലതാണ്. കാരണം ഇത് ക്വാണ്ടിറ്റി കൂടാൻ വേണ്ടിയാണ്. എന്നാലും ഇത്രയും നാല് പേർക്കേ നന്നായിട്ട് കഴിക്കാൻ തികയൂ. കടുകും കറിവേപ്പിലയും ഇട്ട് തക്കാളിയും സവാളയും കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത് മുളക് പൊടിയും ഉപ്പും ഇട്ട് അരച്ചാൽ മതി, ചട്ടണിയാവും. ഇനി ഇത് ചുട്ടെടുക്കാം. ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒരല്പം എണ്ണയോ നെയ്യോ ഒഴിച്ചതിന് ശേഷം മാവൊഴിച്ച് നന്നായിട്ട് ഇതുപോലെ ഒരു വലിയ തവി നിറച്ച് മാവൊഴിച്ച് ഇതുപോലെ നന്നായിട്ട് പരത്തി, ഒരു നന്നായിട്ട് പരത്തണ്ട, കുറച്ച് പരത്തി ചുട്ട് മറിച്ചിട്ട് ചുട്ടെടുക്കുക. ഇതുപോലെ ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ ദോശയെ കിട്ടൂ. നല്ല നാല് പേർക്ക് കഴിക്കാം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഫുഡാണ് ഇത്. ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇതുപോലെ കഴിക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് നല്ല കണ്ണിനും ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് മുളപ്പിച്ച പയർ. ഇവിടുത്തെ കുട്ടികൾക്കെല്ലാം ഇത് വളരെ ഇഷ്ടമാണ്. ഇവിടെ നമ്മൾ എല്ലാവരും ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് ചെയ്യാറുണ്ട്. ഈ കൂവരവ് മില്ലിൽ കൊടുത്ത് രണ്ട് കിലോ കൂവരവ് പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ് ഇതുപോലെ ചുട്ടെടുക്കാൻ. കുതിർത്ത് മുളപ്പിച്ച് ചുട്ടാൽ നല്ല ഹെൽത്തിയുമാണ്.